രാജാക്കന്മാർ. മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. Y M C C Kiduparamba sponsor ചെയ്യുന്ന V Y C C Vavoor A team വെള്ള ട്രാക്കിലും ഷബീർ എന്ന മാന്തിയുടെ പടനായകത്വത്തിൽ കഴിഞ്ഞ ഏറനാട് ജലോത്സവത്തിൽ ഫൈനലിസ്റ്റുകളായ കുനിയിൽ തയ്യിൽ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത A R K Kuniyil A team പച്ച ട്രാക്കിലും സജ്ജാദ് കമ്പളവന്റെ പടനായകത്വത്തിൽ നഹ്ദി മന്തി സ്പോൺസർ ചെയ്ത C K T U Cheruvadi ചുവപ്പ് ട്രാക്കിലും മത്സരിക്കുകയാണ്. ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ അടിപതറാത്ത അടവുകളും താളത്തിനൊത്ത ചുവടുകളുമായി ഇരയെ തട്ടിത്തെറിപ്പിച്ച് ഇര കണ്ട് കുതിച്ചു പായുന്ന ആഫ്രിക്കൻ പുലിയെ പോലെ അലയടിക്കുന്ന എതിർ മുന്നേറ്റ നിരയെ അരിവാളിന്റെ മൂർച്ച പോലെ അരിഞ്ഞു വീഴ്ത്തി മലമ്പാമ്പിനെ പോലെ വരിഞ്ഞു മുറുക്കി കാട്ടുപോത്തിന്റെ കരുത്തും ഏത് കാട്ടാനക്ക് മുമ്പിലും പതറാത്ത ചങ്കുറപ്പുമായി മൂന്ന് കരിനാഗങ്ങൾ ചാലിയാറിന്റെ ഓളപ്പരപ്പിലൂടെ കയ്യും മെയ്യും മറന്ന് ശക്തിയും ബുദ്ധിയും ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ജലോത്സവത്തിന്റെ വിസ്മയം ഇതാ ഒരു പുതിയ ജാലകത്തിൽ കായിക പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് ചെറുവാടി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ചാലിയാർ ജലോത്സവത്തിന്റെ വാശിയേറിയ പോരാട്ടമുഖത്ത് വെല്ലുവിളികളുടെ സൂചകങ്ങൾ ചാർത്തി ചന്തുവിന്റെ ചതിതന്ത്രങ്ങളുമായി കൂരിരുട്ട് പരത്തുന്ന ഇടതൂർന്ന വനാന്തരങ്ങളിൽ ഇര തേടുന്ന വന്യമൃഗങ്ങളെപ്പോലെ, വെട്ടിക്കൊണ്ട പുള്ളിപ്പുലിയെ പോലെ, ഇര കണ്ട വേടനെ പോലെ, കലിപൂണ്ട കൊമ്പനെ പോലെ സടകുടഞ്ഞട്ടഹസിക്കുന്ന സിംഹരാജനെ.